ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ശർക്കര വരട്ടിയാണ്. അതിനായി കായ എല്ലാം തൊലി കളഞ്ഞ് മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെക്കണം, അതിന്റെ കറയെല്ലാം കളയാനായിട്ട്. ഇത് മഞ്ഞപ്പൊടി വെള്ളത്തിൽ നിന്നെടുത്ത് ഇത് രണ്ടാക്കി മുറിച്ച് ഈ ഷേപ്പിൽ ഇതെല്ലാം അരിഞ്ഞെടുക്കണം. ഇത് ഞാൻ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടൊന്ന് തുടച്ചെടുത്ത് വെള്ളമയം പോകാനായിട്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച കായ ഇട്ട് വറുത്തെടുക്കണം. അത് നന്നായിട്ട് തീ കുറച്ചിടണം, പയ്യെ വേവിക്കണം, അല്ലെങ്കിൽ ഉള്ളു വേവൂല. കായെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാ കായും വറുത്തെടുക്കുക. ശർക്കര വരട്ടി ഉണ്ടാക്കുന്നതിനായിട്ട് അര കിലോ ശർക്കര അധികം വെള്ളമില്ലാതെ ഉരുക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അരി വറുത്ത് പൊടിച്ചത് ഒരു കപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര, ചുക്ക്, ഏലക്ക, ജീരകം ഇതെല്ലാം കൂടി പൊടിച്ചത്. ശർക്കര ഇട്ട് ശർക്കര നൂൽ പരുവമായിട്ടുണ്ട്. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കായ ഇടുക. അതിലേക്ക് പൊടികൾ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.